അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്രദവും ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യമായി വരുന്ന ചെറിയൊരു ദുആ പറയാം. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണം മായം കലർന്നതാണ്. കൃത്രിമം, രാസം, വിഷം, പ്രിസർവേറ്റീവ് നിറഞ്ഞതാണ് മിക്ക ഫുഡുകളും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയരെ, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള യാതൊരു ഫുഡ് പോയിസനോ മറ്റുള്ള ദോഷമോ നമുക്ക് തട്ടാതിരിക്കാൻ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തന്ന ഈ ഒരു ദുആ എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു വെക്കുക. മഹാനായ അബ്ദുൽ ഹഖ് ദഹ്ലവി തങ്ങളുടെ ഗ്രന്ഥമായ മദാരിജുൻ നുബുവ എന്ന കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് അദ്ദേഹം പറയുന്നു, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു ദുആ ചൊല്ലി ഭക്ഷിച്ചാൽ അതൊന്നും അവന്റെ ശരീരത്തിന് യാതൊരു ദോഷവും ഫുഡ് പോയ്സണും ഒന്നും എത്തിക്കില്ല. ദുആ പറയാം. ബിസ്മില്ലാഹി ഖൈരിൽ അസ്മാഇ ഫിൽ അർളി വസ്സമാഇ ലാ യളുറു മഅസ്മിഹി ദാഉൻ അല്ലാഹുമ്മ ജഅൽ ഫീഹി റഹ്മതൻ വശിഫാഅൻ. ബിസ്മില്ലാഹി ഖൈരിൽ അസ്മാഇ ഫിൽ അർളി വസ്സമാഇ ലാ യളുറു മഅസ്മിഹി ദാഉൻ അല്ലാഹുമ്മ ജഅൽ ഫീഹി റഹ്മതൻ വശിഫാഅൻ. കൂടാതെ പ്രിയപ്പെട്ടവരെ, സൈഡ് എഫക്റ്റ് ഉള്ള മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു ദുആ ചൊല്ലുന്നത് മരുന്നിൽ നിന്നുള്ള സൈഡ് എഫക്റ്റ് ഏൽക്കാതിരിക്കാനും വളരെ നല്ലതാണ്. അർത്ഥം പറയാം. ബിസ്മില്ലാഹി ഖൈരിൽ അസ്മാഇ ഫിൽ അർളി വസ്സമാ. ഭൂമിയിലും ആകാശത്തുമുള്ള എല്ലാ നാമങ്ങളിലെയും ഏറ്റവും നല്ല നാമമായ അള്ളാഹുവിന്റെ നാമത്തിൽ ലാ യളുറു മഅസ്മിഹി ദാഉൻ, അള്ളാഹുവിന്റെ നാമത്തോടു കൂടി ഒരിക്കലും രോഗമോ ദോഷമോ സംഭവിക്കില്ല. അല്ലാഹുമ്മ ജഅൽ ഫീഹി റഹ്മതൻ വശിഫാഅൻ. അള്ളാഹുവേ, ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്റെ കാരുണ്യവും ശിഫയും ആക്കണമേ എന്നാണ് ഈ ഒരു ദുആഇന്റെ അർത്ഥം. ഈ ഒരു ദുആ ഭക്ഷണം കഴിക്കും മുമ്പ്, പാനീയം കുടിക്കും മുമ്പ്, അതുപോലെ മരുന്ന് കഴിക്കും മുമ്പ് എല്ലാവരും മറക്കാതെ ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.